എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മഹേഷും ഇഷിതയും കൂടി മഹേഷിൻ്റെ ഫ്രണ്ട് ബിബിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് പോവാണ്. വണ്ടിയിലിരുന്ന് എന്നത്തെയും പോലെ ടോം ആൻഡ് ജെറിയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വഴക്കുണ്ടാക്കുന്നുണ്ട്. അന്നേരം മഹേഷ് പോകുന്നതിനിടയ്ക്കാണ് ഇഷിതയുടെ തലയിലിരിക്കുന്ന ഒരു പൂ കാണുന്നത്. അന്നേരം മഹേഷ് ചോദിക്കും, ആ പൂ ആരാ അവിടെ വെച്ചത്, അതെടുത്ത് കള എന്ന് പറയും. അന്നേരം ഇതെടുത്ത് കളയേല, ചിപ്പിമോള് വെച്ചതാന്ന് പറയുമ്പം അത് ശരിക്കും വെക്കേണ്ടത് ചെവിയിലായിരുന്നു, പിന്നെ ചിപ്പിമോള് വെച്ചപ്പം കറക്റ്റ് സ്ഥലമായി എന്നേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് തന്നെ. അതിനിടയ്ക്ക് മഹേഷ് പറയും, ഇനി നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാമെന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ആരതി കിടക്കുന്ന റൂമിൽ ക്യാമറയുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഇഷിത പറയും, ഏ ക്യാമറയൊന്നുമില്ല, പിന്നെ ഹോസ്പിറ്റലിൽ എനിക്ക് ശത്രുക്കളൊന്നുമില്ലല്ലോ, ശത്രുത എന്നോട് മന്ത്രിക്കല്ലേ എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉറച്ചു വിശ്വസിക്കാൻ പറ്റുമോ? ഇനിയിപ്പം മന്ത്രിയുടെ സൈഡുള്ള ആരെങ്കിലും നിങ്ങളുടെ ഹോസ്പിറ്റലുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഇഷിതയ്ക്ക് ഇത്തിരി ടെൻഷൻ ആവും കേട്ടോ. ഇഷിത അതിനെപ്പറ്റി ചിന്തിക്കുവാണ്. അന്നേരം ഇഷിതയ്ക്ക് ടെൻഷനായി എന്ന് മനസ്സിലാകുന്ന മഹേഷ് പറയും, ഏയ് ഇനിയിപ്പോൾ താൻ അതോർത്ത് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, ആ കേസങ്ങ് വിട്ടേരെ, നമ്മളേതായാലും ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, ആ മൂഡിലേക്ക് പോവാ എന്ന് പറഞ്ഞ് പണ്ട് ബിബിനും മഹേഷും വർക്ക് ചെയ്തിരുന്ന കാലത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് സംസാരിക്കുന്നുണ്ട്. ആ ഒരു മൂഡിൽ നിന്ന് ഇഷിതയെ മാറ്റാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ച് തീരുമ്പോഴത്തേക്കും ഇവർ ആ വെഡിങ് ആനിവേഴ്സറി നടക്കുന്ന ആ സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് എത്തുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് മഹേഷ് അറിയുന്നത് ആറു വർഷം മുമ്പ് രചനയും ആകാശും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് മഹേഷ് മനസ്സിലാക്കുന്നത് ഈ ഹോട്ടലിൽ വെച്ചാണ്. അതേ അതുപോലെ ഈ ബിബിൻ്റെ തന്നെ വെഡിങ് ആനിവേഴ്സറിയുടെ ആ ദിവസമായിരുന്നു അത് പുറത്താവുന്നത്. അതൊക്കെ ഓർത്തത്തേക്കും ആകെ ടെൻഷൻ മഹേഷിന് കേട്ടോ. അന്നേരം മഹേഷ് ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, ദേഷ്യം വന്നിട്ട് പെട്ടെന്ന് ചോദിക്കുക, ആരാ ഇവിടെ വെച്ച് വെഡിങ് ആനിവേഴ്സറി നടത്താൻ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ഇഷിത, ആഹാ അത് എന്നോടാണ് ചോദിക്കുന്നത്, പിന്നെ ആ ഇപ്പോഴാണ് ഞാൻ ഓർത്തത് ബിബിൻ എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിച്ചിട്ടേ ചെയ്യാറുള്ളൂ, അപ്പം ഞാൻ പറഞ്ഞു ഈ ഹോട്ടലിൽ വെച്ച് തന്നെ വെഡിങ് ആനിവേഴ്സറി നടത്തണമെന്ന് പറഞ്ഞു, അങ്ങനെ ഇവിടെ വെച്ച് നടത്തിയത് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം, അയ്യോ അത് പിടിപ്പിക്കാനൊന്നുമില്ല, ഓൾറെഡി ഉള്ളതല്ലേ എന്ന് ചോദിക്കും. എപ്പോഴും തർക്കുത്തരമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയത്തുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മഹേഷ് പറയുന്നുണ്ട്, നമുക്കിവിടെ ഫംഗ്ഷൻ നിൽക്കണ്ട, പോകാം, വാ വണ്ടി കയറുകയെന്ന് പറയും. അന്നേരം ഇഷിത ചോദിക്കും, പിന്നെ എന്തിനാണ് നമ്മളിവിടെ വരെ വണ്ടി ഓടിച്ച് വന്നത്, ഇവിടെ മുറ്റം വരെ വന്നിട്ട് പോകാനാണോ എന്ന് ചോദിക്കും. എന്തൊക്കെ ഇവർ സംസാരിച്ച് നിൽക്കുന്നെങ്കിൽ അകത്തുനിന്ന് ബിബിൻ ഇറങ്ങി വരും. ആഹാ നീ വന്നോ, എന്നിട്ട് എന്നെ ഇവിടെ നിൽക്കുന്നത്, കയറി വാടാ എന്ന് പറഞ്ഞ് ബിബിൻ മഹേഷിനെ വിളിച്ചുകൊണ്ട് പോവാണ്. എന്നാൽ ഇഷിത വരുന്നുണ്ട്, ഇഷിത കൂട്ടുവോ ഒന്നും ചെയ്യുന്നില്ല മഹേഷ്. ഇഷിത ആകെ വിഷമിച്ച് അവിടെ തന്നെ നിൽക്കുക. അന്നേരം ഇഷിത ഓർക്കുന്നുണ്ട്, എന്തൊരു മനുഷ്യനാ ഇവിടെ വരെ വന്നിട്ട് എന്നെയും കൂടി കൂട്ടി പോകാനുള്ള, എന്നെ കൂട്ടുകാരൻ്റെ കൂടെ അങ്ങ് പോയി, ഇനി ഞാൻ എന്താ ചെയ്യുന്നത്, ഇങ്ങനെയാണോ മര്യാദ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് നിൽക്കുക ഇഷിത പുറത്ത്. അങ്ങനെ മഹേഷ് അകത്തേക്ക് ചെല്ലുന്നു. ചെന്നത്തേക്കും ബിബിൻ്റെ വൈഫ് ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആഹാ ഭയങ്കര ചേഞ്ച് ആയല്ലോ മഹേഷിന് എന്നിങ്ങനെ പറയും. ആറു വർഷമായി അവർ തമ്മിൽ കണ്ടിട്ട്. അന്നേരം ബിബിൻ പറയുന്നുണ്ട്, അന്ന് നീ കാണുമ്പം മഹേഷ് വെറും ഒരു സ്റ്റാഫായിരുന്നു ഒരു കമ്പനിയിലെ, പക്ഷേ ഇന്ന് ഒരു കമ്പനിയുടെ സിഇഒ ആണ്, അതും ഈ വർഷത്തെ ബെസ്റ്റ് സിഇഒ അവാർഡ് പോലും ഇവനാണ്, അപ്പം ചേഞ്ചസ് ഒക്കെ വരുമല്ലോ എന്ന് പറയും. അങ്ങനെ അവർ കുശലമൊക്കെ പറയുന്നു. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാം വരുന്നു. ഓരോരുത്തർ ഓരോ കാര്യം പറയുമ്പം ഇടയ്ക്കിടയ്ക്ക് ബിബിൻ്റെ വൈഫ് പറയുന്നുണ്ട്, ഓ മഹേഷിനെ കാണാൻ ഭയങ്കര ഹാൻസമാണ് എന്നൊക്കെ കേട്ടോ.
ഇതിനിടയ്ക്ക് ബിബിൻ പറയും, ഏതായാലും നിങ്ങളിവിടെ എൻജോയ് ചെയ്യുക, ഞാനും മഹേഷോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവാണ്. എന്നിട്ട് മുകളിലോട്ട് ചെല്ലും. അവിടെ ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന സ്ഥലമാണ്. അന്നേരം നിൻ്റെ ബ്രാൻഡാണ് നീ കഴിക്കുക എന്ന് പറയും അവിടെ ചെന്ന് കഴിയുമ്പം. അന്നേരം മഹേഷ് വേണ്ടാന്ന് പറയുമ്പോൾ, ഓ ഒരുപാട് വർഷം കൂടിയല്ലേടാ, നീ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കുക, ഒന്ന് കഴിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിക്കുവാണ്. അന്നേരം മഹേഷ് ഒരു പെഗ്ഗെടുത്ത് അതും പിടിച്ചുകൊണ്ട് മാറി നിന്ന് കഴിക്കുന്നു. അന്നേരം ഓർക്കുവാണ് പണ്ട് ആറ് വർഷം മുമ്പ് ആ ഒരു സ്പോട്ടിൽ വെച്ചാണ് സംഭവമൊക്കെ നടക്കുന്നത് കേട്ടോ. അതങ്ങനെ മനസ്സിലേക്ക് വരുവാണ്. അന്ന് അവർ ഇതുപോലെ തന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വരുന്നു. മഹേഷും രചനയും കൂടി വന്ന് എല്ലാവരുടെയൊക്കെ പരിചയപ്പെട്ട് കുറച്ച് കഴിയുമ്പോഴാണ് ആകാശ് വരുന്നത്. ആകാശ് വന്ന് എല്ലാവരെയും പരിചയപ്പെടും. എല്ലാവരെയും പരിചയപ്പെട്ട് കഴിയുമ്പം അതിനിടയ്ക്ക് രചനയും പരിചയപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നൊക്കെയുണ്ട്. ആ ഷേക്ക് ഹാൻഡ് ശരിയല്ലാത്ത രീതിയിലായതുകൊണ്ട് എല്ലാവരും ചുറ്റിലുണ്ട് എന്നുള്ള രീതിയിൽ രചന ഒന്ന് കണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ ആകാശിനെ. ഇതെല്ലാം കഴിഞ്ഞ് മഹേഷ് മാത്രം ഡ്രിങ്ക്സ് ഒന്നും കഴിക്കില്ല കേട്ടോ ആ സമയത്ത്. അന്നേരം ബാക്കി എല്ലാവരും ഡ്രിങ്ക്സ് കഴിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ മഹേഷ് അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ ബിബിൻ്റെ വൈഫും രചനയും ഒക്കെ ഇരുന്ന് സംസാരിക്കുക. അന്നേരം ബിബിൻ്റെ വൈഫ് പറയുന്നുണ്ട്, ഇരുന്ന് മടുത്തെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ ക്ലബിലേക്കൊക്കെ ഇറങ്ങാൻ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരമാണ് അങ്ങോട്ട് ഡ്രിങ്ക്സ് കൊണ്ടുവരുന്നത്. അന്നേരം ബിബിൻ്റെ വൈഫ് ഒരെണ്ണം ഒരു പെഗ്ഗെടുത്ത് കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം രചന ഇങ്ങനെ പെട്ടെന്ന് മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മഹേഷ് കഴിക്കണ്ടെന്നിങ്ങനെ തലയാട്ടുന്നുണ്ട്, കാണിക്കുന്നുണ്ട്, വേണ്ടാന്ന് കാണിക്കുന്നുണ്ട്. അന്നേരം വേണ്ട എനിക്കും വേണ്ടാന്ന് രചനയും പറയുന്നു. അവരങ്ങ് പോവുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മഹേഷും അവിടെ നിന്ന് അങ്ങ് പോകുന്നു. രചന ബിബിൻ്റെ വൈഫിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞ് അവരും പോകും, രചന തനിച്ചാവും. അന്നേരം അങ്ങോട്ടേക്ക് ആകാശ് വരും. എന്നിട്ട് രചനയോട് പറയുവാണ്, നമുക്ക് മേളിലോട്ട് പോകാം, മേളിലോട്ട് വാ എന്ന് പറയും. അന്നേരം രചന പറയും, ഏയ് ഞാൻ വരുന്നില്ല, മഹേഷ് ഉണ്ട്, അതുകൊണ്ട് ഇന്ന് വേണ്ട, ഇപ്പോൾ ഞാൻ വന്നില്ല എന്നൊക്കെ പറയുമ്പം പറ്റില്ല, നീ മുകളിലോട്ട് വാ എന്ന് പറയും. അങ്ങനെ രചന മുകളിലോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയം മഹേഷ് തിരിച്ചു വന്നായിരുന്നു. രചനയെ കാണാത്തതുകൊണ്ട് തന്നെ അന്വേഷിച്ച് മഹേഷും പുറകെ ചെല്ലുന്നുണ്ട്. അത് രചന കാണുന്നില്ല കേട്ടോ. മഹേഷ് കയറി വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ നോക്കുന്നുണ്ട് രചന എന്ത് ചെയ്യുന്ന. ഈ സമയം അവർ ആ ഡ്രിങ്ക്സ് കഴിക്കാൻ വേണ്ടി നിന്ന സ്ഥലമില്ലേ, ആ സ്ഥലത്തേക്കാണ് രചന ഇറങ്ങി വരുന്നത്. അന്നേരം അവിടെ ആകാശ് നിൽപ്പുണ്ടായിരുന്നു. ആകാശ് രചനയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അടുപ്പിച്ച് കെട്ടിപ്പിടിക്കാനും കിസ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അന്നേരം രചന പറയും, വേണ്ട മഹേഷുണ്ട്, മഹേഷ് കയറി വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷോ അവൻ ഇങ്ങോട്ട് വരുമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ബലമായി പിടിച്ച് കിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് കണ്ടുകൊണ്ട് അങ്ങോട്ട് മഹേഷ് വരുന്നത്. മഹേഷിന് അതൊരു ഭയങ്കര ഞെട്ടലാണ്. ആകാശിനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെയും പിന്നെയും അടിക്കാൻ തുടങ്ങുമ്പോഴേക്കും എൻ്റെ ആകാശിനെ തൊട്ടു പോകരുത് എന്ന് പറയുക രചന. അത് സഹിക്കാൻ പറ്റുന്നില്ല മഹേഷിന്. അപ്പം മഹേഷ് ചോദിക്കും, നീ എന്തിനാ കിടന്ന് അലറുന്നത്, ഇത് നിൻ്റെ കാമുകൻ വല്ലതും ആണോ എന്ന് ചോദിക്കും. അന്നേരം അതെ എൻ്റെ കാമുകൻ തന്നെയാണ് എന്ന് പറയും. അന്നേരം ആകാശ് പറയുന്നുണ്ട്, രചന പറഞ്ഞല്ലോ ഇനി എന്നെ തല്ലരുത് എന്ന് പറയും. അങ്ങനെ ആകെ തകർന്നു പോവാണ് മഹേഷ്. ഈ സംഭവം ആ സെയിം സ്പോട്ടിലിരുന്നാണ് ഇന്ന് വെള്ളം അടിക്കുന്നത്, മദ്യപിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം ഓർക്കുന്നുണ്ട് മഹേഷ്.
ഈ സമയം അത്രയും ആ വീടിൻ്റെ പുറത്ത് കാറിൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു ഇഷിത. ഇഷിതയ്ക്ക് ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ചിപ്പി വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയാ, പാർട്ടി തന്നെയാണോ, എങ്ങനെയുണ്ട് പാർട്ടി, അടിപൊളിയാണോ, പപ്പ ഡാഡി സന്തോഷത്തിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ നിൻ്റെ ഡാഡി നല്ല സന്തോഷത്തിലാണ് എന്ന് പറയുമ്പോൾ അപ്പം അമ്മയും സന്തോഷത്തിലായി കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്കും ഭയങ്കര സന്തോഷമാണെന്ന് പറയും. എന്നിട്ട് ചിപ്പിമോളോട് കിടന്നു അമ്മ വന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ആണ് ആകാശും രചനയും കൂടെ വണ്ടി വരുന്നത്. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട് ഇഷിത. ഇഷിത മൈൻഡ് ചെയ്യാൻ മൈൻഡ് പോലും ചെയ്യാതെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോവും. ഈ സമയമെല്ലാം അകത്ത് എല്ലാവരോടുമായിട്ട് സംസാരിച്ച് വലിയ സന്തോഷത്തിലിരിക്കും കേട്ടോ മഹേഷ്. അങ്ങോട്ട് കയറി ചെല്ലുന്ന ആകാശും രചനയും ഇത് കാണുന്നുണ്ട്. അന്നേരം ആകാശ് പറയും, ഓ അവനും വന്നിട്ടുണ്ട്, സ്വന്തം ഭാര്യയെ പുറത്ത് നിർത്തിയിട്ടാണ് അവൻ അകത്ത് വന്ന് അർമാദിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് തന്നെ ബോംബിടണം ഇവിടെ, അവന് അവൻ്റെ ശവം ഇവിടുന്ന് കൊണ്ടാവുള്ളൂ, അങ്ങനെ അവൻ സന്തോഷിക്കണ്ട എന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്. എന്നിട്ട് രചനയോട് പറയും, നീ ഇഷിതേനെ കൂടെ കൂട്ടണം, കൂടെ അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുക എന്ന് പറയും. അന്നേരം രചന പറയുന്നുണ്ട്, ഞാനന്ന് കോടതിയിൽ വെച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചതാ, ഇനി എങ്ങനെയാണ് അടുത്ത് പോയി കൂട്ടുകൂടുന്നത് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അതൊക്കെ ഒരു സോറി പറഞ്ഞങ്ങ് ചെല്ല്, നമ്മുടെ യഥാർത്ഥ ശത്രു മഹേഷാണ്, ഇഷിതയല്ല. ഇഷിതയെ കൂടെ കൂട്ടിയാലേ രണ്ടുപേരെയും തമ്മിൽ പിരിക്കാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് നീ അത് ചെയ്യണമെന്ന് പറയും. എന്നിട്ട് അന്നേരം അവരകത്തേക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും അയ്യോ ആകാശില്ലേ വന്നേ, അതേ ആകാശ് സാറ് വന്നു എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കര ബഹുമാനമൊക്കെ. എന്തെങ്കിലും പയ്യെ അവിടുന്ന് മഹേഷ് പുറത്തേക്ക് പോകും. ഈ സമയം ഇഷിത നിന്ന് നിന്ന് മടുത്തു. അന്നേരം മനസ്സിൽ ഓർക്കുക, വല്ല ടാക്സിയും വിളിച്ച് തിരിച്ച് ചെന്നാലോ, അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ ചിപ്പിമ്പോൾ ഒരു നൂറായിരം ചോദ്യം ചോദിക്കും, പിന്നെ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഓർത്തിരിക്കുവാണ്. അന്നേക്കും അങ്ങോട്ട് രചന വരും. എന്നിട്ട് കുറച്ച് സോറിയൊക്കെ പറയും കേട്ടോ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന സംഭവത്തിൻ്റെ പേരിൽ. എന്നിട്ട് പറയും, ഞാൻ പ്രസവിച്ച മകളല്ലേ ചിപ്പി, അവളെ എൻ്റെ കയ്യിൽ നിന്ന് അടർത്തിക്കൊണ്ട് പോകുമ്പം എനിക്ക് സങ്കടം വരില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയും. എന്നിട്ട് എന്തിനാ ഇഷിത ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് വാ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ അവിടെ നിൽക്കുന്നവരെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടാട്ടോ രചന ഇറങ്ങി വന്നത്. അങ്ങോട്ട് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ നിൽക്കുന്നവരും ഈ രചനയൊക്കെ സംസാരിക്കുന്നത് മഹേഷിനെ പറ്റിയാണ്. മഹേഷിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കും. അപ്പം അവിടെ നിൽക്കുന്ന പെണ്ണുങ്ങളെല്ലാം കൂടെ പറയുവാണ്, രചനയ്ക്ക് ഭയങ്കര സൗന്ദര്യമാണ്, ഇപ്പം കണ്ട പത്തിരുപത്തിരണ്ട് വയസ്സേ തോന്നുള്ളൂ, അന്ന് മഹേഷിൻ്റെ കൂടെയായിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, മൊത്തം ദാരിദ്ര്യമല്ലായിരുന്നോ, അതുകൊണ്ടാ എന്നൊക്കെ പറയും. അപ്പം രചന പറയുന്നുണ്ട്, അതൊന്നും അല്ലെന്നേ, വെറുതെ മദ്യപിച്ച് വരിക, എന്നിട്ട് എന്നെ എടുത്ത് ഉപദ്രവിക്കുക, അങ്ങനെ ഒരുപാട് സഹിച്ചു, ലാസ്റ്റ് സഹി കെട്ടാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് എന്ന് പറയും. എന്നാലും ഈ ബിബിൻ്റെ വൈഫ് തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിലും മഹേഷിൻ്റെ വളരെ മോശമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, മഹേഷ് എന്നെ പോലും വളയ്ക്കാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ശ്രീലമ്പടനാണ് എന്നുള്ള രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിക്കുവാണ്. കുറേയൊക്കെ കേട്ട് നിൽക്കും ഇഷിത. ലാസ്റ്റ് സഹി ഇടുമ്പം അവരോട് നിർത്താൻ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ കുറേ വൃത്തികെട്ട ജന്മങ്ങൾ, നാണമുണ്ടോ, സ്വന്തം കിടപ്പറ രഹസ്യങ്ങൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും, വേറുള്ളവരുടെ കിടപ്പറ രംഗങ്ങളാണേലും അവിടുത്തെ വിശേഷങ്ങളാണേലും ഇത് തന്നെ, അങ്ങനെയുള്ള നിങ്ങൾ എന്നോട് എൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കരുത്. കാരണം എൻ്റെ ഭർത്താവാണ് മഹേഷ്. എൻ്റെ ഭർത്താവ് എന്താണെന്നും എങ്ങനെയാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി മേലാൽ എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവിനെ ദുഷിച്ച് സംസാരിച്ചേക്കരുത്. ഇതെൻ്റെ ലാസ്റ്റ് വാണിംഗ് ആണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആകെ അടി കിട്ടിയ പോലെ നിൽക്കുവാണ് എല്ലാവരും. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.